ചെങ്കടലിലെ houthi ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രണ്ട് ദിവസത്തെ iran സന്ദർശനത്തിന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ. iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ളാഹിയനുമായി ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ജനുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ ജയശങ്കർ iran ഇൽ സന്ദർശനം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം houthi ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ U S State Secretary Antony Blinken ജയശങ്കറുമായി phone സംഭാഷണം നടത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചെങ്കടലിലെ houthi ആക്രമണങ്ങൾക്ക് പിന്നിൽ iran ആണെന്ന് യു എസും israel ഉം ആരോപിക്കുന്നുണ്ട്. എന്നാൽ iran ഇത് നിഷേധിച്ചിരുന്നു. ഡിസംബർ അവസാന വാരം അറബിക്കടലിൽ വെച്ച് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. കപ്പൽ സൗദി അറേബ്യയിൽ നിന്ന് മംഗലാപുരത്തേക്ക് എണ്ണച്ചരക്കുമായി യാത്ര ചെയ്ത ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള എം വി കെ പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെയും ഇന്ത്യൻ വാണിജ്യ കപ്പൽ എം വി സായിബാബയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. ഹൂതികളാണ് സായിബാബയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് ആരോപിച്ചിരുന്നു. കപ്പലിന് നേരെ ആക്രമണം നടന്നതിന് പിന്നാലെ അറബിക്കടലിലേക്ക് ഇന്ത്യ മൂന്ന് യുദ്ധക്കപ്പലുകളും അയച്ചിരുന്നു. അതേസമയം ചെങ്കടലിൽ israel വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ iran ന് പങ്കുണ്ടെന്ന വാദം ഹൂതികളും തള്ളിയിരുന്നു. gaza യിലും മറ്റു palestine പ്രദേശങ്ങളിലും israel നടത്തുന്ന അധിനിവേശം തടയുന്നതിന്റെ ഭാഗമായി യമൻ ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്ന് വിദേശകാര്യമന്ത്രി ഹിഷാം ഷറഫ് വ്യക്തമാക്കിയിരുന്നു. യമൻ ആർക്കും ഭീഷണിയല്ല എന്നും നിലവിൽ ആക്രമണങ്ങൾ നടക്കുന്നത് israel ഉടമസ്ഥതയിലുള്ളതും israel ലക്ഷ്യമാക്കി നീങ്ങുന്നതുമായ കപ്പലുകൾക്ക് നേരെയാണെന്നും മറ്റുള്ളവർ സുരക്ഷിതരാണെന്നും ഷറഫ് പറഞ്ഞിരുന്നു. അതിനിടെ gaza യിലെ israel ഇന്റെ ശത്രുത അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോറൽ. palestine ഇലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും അതിനായുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ബോറൽ പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സന്ദർശനത്തിനിടെയാണ് ബോറലിന്റെ പ്രതികരണം. israel hamas വിഷയത്തിൽ ആഗോളതലത്തിൽ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലും സുസ്ഥിര സമാധാനം തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുകയില്ലെന്ന് ബോറൽ ചൂണ്ടിക്കാട്ടി. നിലവിലെ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര രൂപീകരണം നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. gaza യിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തവും ഈ സംഘർഷം വ്യാപിക്കുന്നതിന്റെ അപകട സാധ്യതകളും തീർച്ചയായും ലോകരാഷ്ട്രങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഏറ്റവും അടിയന്തര ഭൗമ രാഷ്ട്രീയ പ്രശ്നമെന്നും ബോറൽ പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന വിദേശകാര്യ കൗൺസിലിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരെയും അറബ് ലീഗിന്റെ സെക്രട്ടറി ജനറലിനെയും ക്ഷണിച്ചതായി ബോറൽ വ്യക്തമാക്കി. കൗൺസിലിലേക്ക് israel ഇന്റെയും palestine ഇന്റെയും വിദേശകാര്യമന്ത്രിമാരെയും ക്ഷണിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഇത് യൂറോപ്യൻ രാജ്യങ്ങളും പ്രധാന പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള ഫലപ്രദമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും പശ്ചിമേഷ്യയിലെ സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി സൂചിപ്പിച്ചു. നിലവിൽ യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര സമൂഹവും gaza യിലെ ജനങ്ങളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. എന്നാൽ രാജ്യങ്ങൾക്കിടയിലുള്ള സമവായത്തിന്റെ അഭാവം gaza യിൽ യൂണിയനെ ദുർബലപ്പെടുത്തുകയും പ്രശ്നപരിഹാരത്തിനായി സ്വാധീനം ചെലുത്തുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയും ചെയ്യുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Keralakaumudi.